കണ്ണൂർ മാടായിലെ വാദിഹുദ സ്കൂൾ കയ്യേറിയ മാടായിപ്പാറയുടെ ഭൂമി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ബിജെപി സ്കൂളിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് March ഉദ്ഘാടനം ചെയ്തു. ഒരു രാത്രി കൊണ്ട് റോഡ് മാത്രമല്ല വെട്ടാൻ സാധിക്കുക, അന്യായമായി കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കാനും ഒറ്റ രാത്രി മാത്രം മതിയാവുമെന്ന് എം ടി രമേശ് പറഞ്ഞു.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സ്കൂളിന് അര കിലോമീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു.
ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! പരിവാഹന മാടായിപ്പാറയിൽ രാജ്യദ്രോഹികൾ വിലസുന്നു.
സിപിഎമ്മിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ മാടായിപ്പാറയിൽ ജിഐഒയുടെ പരിപാടി നടക്കില്ലായിരുന്നുവെന്നും കേരളത്തിൽ മുസ്ലിം മത ഭീകരവാദ സംഘടനകളുടെ ബി ടീമായി സിപിഎം മാറിയെന്നും എം ടി രമേശ് കുറ്റപ്പെടുത്തി. മാടായിപ്പാറയുടെ പവിത്രത തകർക്കാൻ ശ്രമിക്കുന്നവർക്കൊപ്പമാണ് സിപിഎം. ചെങ്കൊടി പിടിക്കുന്ന ഹിന്ദു വിഭാഗത്തോട് സിപിഎം കാണിക്കുന്നത് നെറികേടാണെന്നും രമേശ് ആരോപിച്ചു.
നിങ്ങൾക്ക് അവകാശപ്പെടാത്ത ഭൂമി അന്യായമായി കൃത്രിമ രേഖയുണ്ടാക്കി നിങ്ങൾ കൈവശം വെക്കുന്നത് അവസാനിപ്പിക്കണം. ആ ഭൂമി തിരിച്ചു കൊടുക്കണം. അതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ കോളേജിലേക്ക് ഒരു രാത്രി കൊണ്ട് റോഡ് വെട്ടിയ കാര്യം ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഒരു രാത്രി കൊണ്ട് റോഡ് മാത്രമല്ല വെട്ടാൻ സാധിക്കുക. നിങ്ങൾ അന്യായമായി കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വിശ്വാസികൾക്ക് ഒരൊറ്റ രാത്രി മാത്രം മതിയാകുമെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ ഭൂമി വേറെയുണ്ടല്ലോ. ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആരാധനയോടുകൂടി പവിത്രതയോടുകൂടി കാണുന്ന സ്ഥലത്ത് പോയി തോന്നിവാസം കാണിച്ചാൽ അങ്ങനെ കാണിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കറിയാമെന്നും ഞാനവർ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം ഏർപ്പാടുകൾ അവസാനിപ്പിക്കണം. ഈ കാര്യത്തിൽ സിപിഎമ്മിന്റെ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജില്ലയിലെയും കേരളത്തിലെയും സിപിഎമ്മാരുടെ കൂടെയാണ്. അനുഭവത്തിനെയും പാഠം പഠിക്കാൻ സിപിഎം തയ്യാറല്ലല്ലോ. മാടായിപ്പാറയിൽ ഒരു കൂട്ടം തീവ്രവാദികളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് അതിനെ ന്യായീകരിക്കുന്ന സമീപനമല്ലേ സിപിഎം ചെയ്യുന്നത്?
അവർക്കെതിരായി എന്തുകൊണ്ടാണ് സിപിഎം നിലപാട് സ്വീകരിക്കാത്തത്? സിപിഎമ്മിന്റെ ഈ മനോഭാവമാണ് ഈ ജില്ലയിൽ ഭീകരവാദികളും തീവ്രവാദികളും തഴച്ചു വളരുന്നത്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ ആളുകൾക്കെല്ലാം സഹായകരമായ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ളത്, അവർക്ക് പശ്ചാത്തലമൊരുക്കി കൊടുത്തത്, അവർക്ക് നിയമപരമായ സഹായം ചെയ്തു കൊടുത്തത്, അവർക്ക് സാമ്പത്തികമായ സഹായം ചെയ്തു കൊടുത്തത്, ഇതെല്ലാം സിപിഎം ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് മതഭീകരവാദ ശക്തികളോട് സിപിഎം സ്വീകരിക്കുന്ന സമീപനം അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. നിർഭാഗ്യവശാൽ ഈ കേരളത്തിൽ മുസ്ലിം മതഭീകരവാദ സംഘടനകളുടെ ബി ടീമായി സിപിഎം മാറുകയാണ്. നിങ്ങളവരുടെ ബി ടീമാണ്, നിങ്ങളാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങളുടെ സഹായമില്ലെങ്കിൽ, സിപിഎമ്മിന്റെ സഹായമില്ലെങ്കിൽ ഈ മതഭീകരവാദ ശക്തികളായിട്ടുള്ള ഒരാളും ഈ കേരളത്തിൽ തലപൊക്കില്ല.
ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് മേഖലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ദേശീയ സമിതി അംഗം സി രഘുനാഥ്, എ വി സനൽ തുടങ്ങിയവർ സംസാരിച്ചു.